വസുന്ധരയുടെ പിറന്നാൾ ദിവസം ഐശ്വര്യയും അമൃതയും അമ്മയ്ക്ക് സമ്മാനം കൊടുത്തു. രണ്ടുപേരും കൊടുത്തത് ഒരു പട്ടുസാരിയാണ്. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് വസുന്ധര. ഇതൊക്കെ തൊട്ട് മുകളിൽ നിന്നും അഖിലും ശ്യാമയും നോക്കി നിൽക്കുന്നു. അവരെ കേൾപ്പിക്കാനും കാണിക്കാനും വേണ്ടി കുറച്ചുകൂടി പറയുന്നുണ്ട് വസുന്ധരയും ഐശ്വര്യയും. എന്നാൽ ഇതൊക്കെ സങ്കടത്തോടെയാണ് വർമ്മയും ആദിയും അരുണും അമൃതയും നോക്കി നിൽക്കുന്നത്. പിന്നെ അവരെ കാണിക്കാൻ വേണ്ടി മരുമക്കളെ രണ്ടുപേരെയും ചേർത്ത് പിടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വസുന്ധര സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും എനിക്ക് കിട്ടിയ നിധികളാണ്. ഇവർ കൂടെ നിൽക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ശക്തിയാണ്, മറ്റാരും വേണ്ടാന്നൊരു തോന്നലും വരും എന്നൊക്കെ വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, വസു ഒരുപാട് സംസാരിച്ചല്ലോ, ഇനി കേക്ക് മുറിക്കാം. വസുന്ധര മുകളിലേക്കൊന്ന് നോക്കിയിട്ട് ഒരു പുച്ഛത്തോടെ അവിടെ നിൽക്കുന്നു. ആ സമയം വർമ്മ ഒരു കുഴപ്പമില്ല, വരാൻ രണ്ടുപേരെയും കണ്ണ് കാണിക്കുന്നുണ്ട്. ശ്യാമ കൈയെടുത്ത് കാണിക്കുന്നു, വേണ്ട ഇവിടെ നിന്നോളാം എന്നൊക്കെ. വസുന്ധര കേക്ക് കട്ട് ചെയ്യുന്നു. എല്ലാവരും ആശംസകൾ നേരുന്നുണ്ട്. ശ്യാമ അവിടെ നിന്ന് പതുക്കെ കൈയടിച്ചുകൊണ്ട് അമ്മയ്ക്ക് ആശംസ നേരുന്നു. ഇത് സങ്കടത്തോടെയാണ് അഖിൽ ശ്യാമയെ നോക്കുന്നത്. എന്നാലും എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ എല്ലാം ആശംസകൾ നേർന്ന് കഴിഞ്ഞതിന് ശേഷവും Shyama happy birthday to you എന്നൊക്കെ കൈയടിച്ചുകൊണ്ട് പറയുന്നത് ഇവർ കേൾക്കുന്നു. പെട്ടെന്ന് ശ്യാമ കൈയടി നിർത്തിയിട്ട് അഖിലിനെ നോക്കുന്നു. വസുന്ധര പറയുന്നു, ആനന്ദേട്ട, ക്ഷണിക്കാത്തവരുടെ ശബ്ദം ഈ ചടങ്ങിൽ വേണ്ട. എന്നിട്ട് വസുന്ധര സന്തോഷത്തോടെ തന്നെ കേക്ക് എടുത്ത് വർമ്മയ്ക്ക് കൊടുക്കുന്നു. വർമ്മ വസുന്ധരയ്ക്കും പിന്നെ ആദിക്കും അരുണിനും ഐശ്വര്യയ്ക്കും അമൃതയ്ക്കും ഒക്കെ കേക്ക് കൊടുക്കുന്നുണ്ട്. സങ്കടത്തോടെ ശ്യാമയും അഖിലും നോക്കി നിൽക്കുന്നു. ശ്യാമയോട് ഗിഫ്റ്റ് എടുത്തിട്ട് വരാൻ അഖിൽ പറയുന്നു. അഖിൽ നീ വാ, കേക്ക് കഴിക്കുക എന്ന് വർമ്മ പറയുന്നുണ്ട്. അഖിൽ അവിടെ നിന്ന് പറയുന്നു, വരുന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചേ വരുന്നുള്ളൂ എന്ന്. ആ സമയം ശ്യാമ ഗിഫ്റ്റ് എടുക്കാനായി പോയി. ശ്യാമ ആ ഗിഫ്റ്റും കൊണ്ട് വന്നു. ശ്യാമയുടെ കൈ പിടിച്ച് അഖിൽ താഴേക്ക് വരുന്നുണ്ട്. അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് അഖിൽ പറയുന്നു, അമ്മയ്ക്ക് ഇനി ആ സമ്മാനം കൊടുക്കുന്ന ശ്യാമയോട് പറയുന്നുണ്ട്. മടിച്ചു നിൽക്കുകയാണ് ശ്യാമ. അഖിൽ വീണ്ടും പറയുന്നു, കൊടുക്ക്, അമ്മ അത് വാങ്ങും. അമ്മേ, അമ്മയുടെ ജന്മദിനത്തിന് ഞാനൊരു സമ്മാനം വാങ്ങിയതാ, അമ്മ ക്ഷണിക്കുമെന്നാ ഞാൻ കരുതിയത്. പക്ഷേ സ്വന്തം അമ്മയുടെ ജന്മദിനത്തിന് വിളിച്ചിട്ടല്ലല്ലോ വരേണ്ടത്. അമ്മ ഇത് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ശ്യാമ അമ്മയ്ക്ക് സമ്മാനം കൊടുക്കുന്നു. അമ്മയ്ക്ക് എൻ്റെ ഹൃദയത്തിൽ നിന്നും ജന്മദിനാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് വസുന്ധര തിരിഞ്ഞ് ദേഷ്യത്തോടെ ശ്യാമയെ നോക്കുകയും ആ ഗിഫ്റ്റ് സ്വീകരിക്കുകയും ചെയ്യുന്നു. അത് കണ്ടപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് അഖിലും ശ്യാമയും ബാക്കിയുള്ള എല്ലാവരും. എന്നാൽ ഐശ്വര്യയ്ക്ക് മാത്രം ദേഷ്യം. വസുന്ധര പറയുന്നു, വിളിച്ചിട്ട് വരുന്നവരുടെയും എന്നെ സ്നേഹിക്കുന്നവരുടെയും സമ്മാനങ്ങൾ മാത്രമേ ഞാൻ സ്വീകരിക്കാറുള്ളൂ. വലിഞ്ഞു കയറി വരുന്നവർ തരുന്നത് സ്വീകരിക്കാൻ മാത്രം ഗതികേടിലല്ല വസുന്ധര. ഒരു സമ്മാനം എന്ന് പറഞ്ഞ് ആ സമ്മാനം വലിച്ചെറിയുകയാണ് അവരുടെ മുന്നിൽ വെച്ച് തന്നെ വളരെ ദേഷ്യത്തോടെ വസുന്ധര. പിന്നല്ലാതെ വീണ്ടും അവളെന്നെ തോൽപ്പിക്കാൻ നോക്കുക എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ നിൽക്കുകയാണ് ഐശ്വര്യ. എന്നാൽ ദേഷ്യത്തോടെ അഖിൽ വസുന്ധരയോട് പറയുന്നു, നിങ്ങൾ ഇനി പ്രത്യേകിച്ച് തോൽപ്പിക്കേണ്ട കാര്യമില്ല, തോൽത്തു കഴിഞ്ഞു. ശ്യാമ തന്ന സമ്മാനം വലിച്ചെറിഞ്ഞില്ലേ, അതോടെ തോൽവി പൂർത്തിയായി. ഈ പാവം കൂട്ടിക്കൂട്ടി വെച്ച പൈസ ഉപയോഗിച്ച് വാങ്ങിച്ച സാരിയായത്. ഒരുപാട് ആവശ്യങ്ങൾ മാറ്റിവെച്ച് വാങ്ങിയ സമ്മാനം.
അതിനെ ആ ചവിട്ടി തേക്കും പോലെ ഇങ്ങനെ എറിഞ്ഞത്. ഇപ്പൊ വലിച്ചെറിഞ്ഞ ഈ ഏറ് ജീവിത അവസാനം വരെ എന്റെ കണ്ണീന്ന് മായില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ആദ്യം വന്ന് അഖിലിനോട് പറയുന്നു, മോനെ എടാ പോട്ടടാ, നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. പക്ഷെ അമ്മ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിന് ഒന്നും അല്ലെങ്കിൽ നമ്മുടെ അമ്മയല്ലേടാ മോനെ, ക്ഷമിച്ചേക്കേ എന്നരുണും നീ വന്നേ എന്ന് പറഞ്ഞ് അഖിലിന്റെ തോളിൽ കൈയിട്ട് കൊണ്ടുപോകാൻ നോക്കുകയായിരുന്നു ആദി. എന്നാൽ അഖിൽ പറയുന്നു, ഏട്ടന്മാരൊന്ന് വിട്ടേ, എന്തായാലും നിങ്ങൾ ഹാപ്പിയാണല്ലോ, അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് അമ്മ ഈ ചെയ്തതിന് ശ്യാമയുടെ മുന്നിൽ ശ്യാമയുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കും. വസുന്ധര പറയുന്നു, ഓഹോ അങ്ങനെയൊക്കെയാണോ വിചാരം? അത് നീ സിനിമയിലേക്ക് കണ്ട കഥ പറയുകയാണ്. വസുന്ധര എന്നും വസുന്ധര തന്നെയായിരിക്കും. പലവട്ടം ഞാൻ പറഞ്ഞു നീ എൻ്റെ മോന, ഏറ്റവും ഇളയവൻ, വാത്സല്യം കൂടുതലുള്ളവൻ. ഇപ്പോഴും അങ്ങനെ തന്നെയാ. നിനക്ക് എന്ത് സമ്മാനവും തരാം, എന്ത് സ്വാതന്ത്ര്യവും എടുക്കാം. പക്ഷേ നീ ഒറ്റയ്ക്കായിരിക്കണം, ഇവളെ എൻ്റെ കൺമുന്നിൽ കണ്ടു പോകരുത്. അഖിൽ പറയുന്നു, ശ്യാമയില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് വരണം അല്ലേ? ശ്യാമയും കൂടി ചേർന്നതാ ഞാൻ, പിന്നെ ഞാനെങ്ങനെ ഒറ്റയ്ക്ക് വരും? ഹാ, ഏതായാലും ഈ വീട് ഞങ്ങളുടെ വീടല്ല എന്ന് എനിക്ക് മനസ്സിലായി. അന്ന് ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തപ്പോഴും ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പോൾ കുറ്റപ്പെടുത്തിയതുമൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. ഒക്കെ ശരിയാവുമെന്ന് ഇപ്പോൾ മനസ്സിലായി. ഈ വീട് നിങ്ങളുടെ മാത്രം വീടാണെന്ന്. ഞങ്ങൾ രണ്ടുപേരും വെറുതെ വന്നു കഴിഞ്ഞു പോകുന്നവർ മാത്രം. അഖി വേണ്ട മതി എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. മതി, എല്ലാം മതി. ശ്യാമ, അത്യാവശ്യ തുണികളും ബാക്കി സാധനങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു ബാഗിലേക്ക് എടുത്തോണ്ട് വാ എന്ന് അഖിൽ പറയുന്നുണ്ട്. ഒന്നും പറയാതെ തന്നെ അഖിൽ ശ്യാമ മുറിയിലേക്ക് പോകും. മോനെ നീ എന്ത് ചെയ്യാൻ പോവുക എന്ന് വർമ്മ പറഞ്ഞപ്പോൾ തൊഴുതുകൊണ്ട് അഖിൽ പറയുന്നു, അച്ഛാ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാൻ പോവുക അച്ഛാ. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. എന്നാൽ ഐശ്വര്യയ്ക്ക് വളരെ സന്തോഷം. മോനെ അഖി വേണ്ട, നീ ഇങ്ങനെയൊന്നും ചെയ്തുകൂടാ എന്ന് ആദി പറയുന്നുണ്ട്. മോനെ അഖി നീ ഇങ്ങനെ എടുത്തു ചാടി ഓരോ തീരുമാനങ്ങൾ എടുക്കരുത് എന്ന് അരുണും പറയുന്നു. മുറിയിലേക്ക് പോയ ശ്യാമ ആകെ തകർന്ന നിലയിലാണ്. എന്നാലും അഖിൽ പറഞ്ഞതല്ലേ. ഈ സമയം അമ്മയോട് അപേക്ഷിക്കുകയാണ് അമൃത. അമ്മയെ പറയമ്മേ, പോണ്ടെന്ന് പറയമ്മേ, ഞാൻ എൻ്റെ മോനോട് ഈ വീട്ടിൽ നിന്ന് പോവാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയില്ല. പക്ഷേ അവളെ എനിക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് വസുന്ധര. ഈ നിമിഷത്തെങ്കിലും നീ ഈ നിന്റെ പിടിവാശി ഉപേക്ഷിക്കണോ എന്ന് വർമ്മയും പറയുന്നുണ്ട്. ഈ സമയം ശ്യാമ സാധനങ്ങളൊക്കെ ബാഗിൽ പാക്ക് ചെയ്യുന്നു. നമ്മുടെ ജീവിതങ്ങൾ മാറി മറിയാണ്, എന്താ കാരണമെന്നറിയാലോ എന്നൊക്കെ വർമ്മ പറയുന്നുണ്ട് വസുന്ധരയുടെ. എന്നാൽ വസുന്ധര ഒന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അഖിലിനോട് വർമ്മ പറയുന്നു, അഖി ഇത് ഞാൻ സമ്മതിക്കില്ല. ഈ സമയം ശ്യാമ ബാഗൊക്കെ പാക്ക് ചെയ്ത് താഴേക്ക് ഇറങ്ങി വരുന്നു. ഇറങ്ങാം ശ്യാമ എന്ന് അഖിൽ ശ്യാമയോട് പറഞ്ഞപ്പോൾ ശ്യാമയും പറയുന്നുണ്ട് ഇറങ്ങാം സാറെന്ന്. ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ശ്യാമയുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിക്കുകയാണ് അമൃത. അമൃതയുടെ ബാഗ് താ പ്ലീസ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. എനിക്ക് തർക്കിക്കാനോ ന്യായീകരിക്കാനോ ഒന്ന് വയ്യ, അതിങ്ങ് താ എന്ന് പറഞ്ഞ് അമൃതയുടെ കയ്യിൽ നിന്നും ശ്യാമ ബാഗ് വാങ്ങിക്കുന്നു. ഡാ നിനക്ക് ഇവിടുന്ന് പോണോടാ, ഞാൻ അമ്മയോട് സംസാരിക്കാം, നീ ഇവിടുന്ന് പോണ്ട എന്ന് പറഞ്ഞ് അഖിലിനെ ചേർത്ത് പിടിക്കുകയാണ് ആദി. കരഞ്ഞുകൊണ്ട് ഇല്ല ഏട്ടാ എന്ന് അഖിൽ പറയുന്നു. പോവുക അല്ലേ എന്ന് പറഞ്ഞ് അഖിലിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ആദി. ശ്യാമ അമ്മയോട് വന്ന് പറയുന്നു, അമ്മേ അമ്മയ്ക്ക് എന്തെങ്കിലും മനസ്സിലാവും ഞാൻ ചെയ്തത് പലതും എന്തിനു വേണ്ടിയാണെന്ന്. ജന്മം നൽകിയ അമ്മയുടെ അതേ സ്ഥാനമാണ് ഞാൻ അമ്മയ്ക്ക് നൽകിയത്. പക്ഷേ അമ്മ എന്നോട് കാണിച്ചത് പലതും എൻ്റെ മനസ്സ് തകർക്കുന്നതായിരുന്നു. ഞാൻ ഈ വീട്ടിൽ കയറി വന്ന ആദ്യത്തെ ദിവസം മുതൽ ഞാനത് അനുഭവിക്കുകയാണ്. ഒക്കെ സഹിച്ചു.
പക്ഷേ ഇന്നമ്മ എന്നോട് ചെയ്തത് എനിക്ക് സഹിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് അഖിൽ സാർ ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഞാൻ മറുത്തൊന്നും പറയാതെ ഇറങ്ങാൻ തീരുമാനിച്ചത്. എൻ്റെ ഭാഗത്തുനിന്ന് അമ്മയെ വേദനിപ്പിക്കുന്ന എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അമ്മ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ശ്യാമ കൈകൂപ്പി അമ്മയോട് പറയുന്നു. എന്നിട്ട് അമ്മയുടെ കാലിൽ വീണ് മാപ്പും പറയുന്നുണ്ട്. വെറുപ്പോട് തന്നെയാണ് ഇപ്പോഴും ശ്യാമയെ വസുന്ധര നോക്കി നിൽക്കുന്നത്. ഒരു അടി പോലും അനങ്ങാതെ തന്നെ അവിടെ നിൽക്കുന്നു. ബാക്കിയുള്ള എല്ലാവരും വിഷമത്തോടെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശ്യാമ വർമ്മയുടെ അടുത്തേക്ക് പോയി. അച്ഛാ, ധിക്കാരം കാണിക്കുകയാണെന്ന് കരുതല്ലേ, അച്ഛൻ എന്നെ വെറുക്കുകയും ചെയ്യരുത് എന്ന് പറഞ്ഞ് ശ്യാമ അച്ഛൻ്റെ കാലിലും വീണു. കണ്ണുനീര് തുടയ്ക്കുകയാണ് ആദി. മോളെ എന്ന് പറഞ്ഞ് വർമ്മ ശ്യാമയെ ചേർത്ത് പിടിക്കുന്നു. അമ്മ വലിച്ചെറിഞ്ഞ ആ സമ്മാനവും എടുത്തോണ്ടാണ് അഖിൽ പോകുന്നത്. പോകുന്നതിന് മുമ്പ് സാർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ശ്യാമ അകത്തേക്കൊന്ന് ഓടുന്നു. തന്റെ കൃഷ്ണന്റെ അടുത്തേക്കാണ്. കൃഷ്ണ വിഗ്രഹം കയ്യിലെടുക്കുന്നു. നീ ഇവിടെയുള്ള കാര്യം ഞാൻ ഓർമ്മിച്ചില്ല. ഇനി തിരിച്ചു വരാതെയുള്ള ഇറക്കമാണെന്ന് ഞാൻ മറന്നുപോയി. നമുക്ക് പോകാം. എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയില്ല. ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്നും അറിയില്ല. എന്ത് സംഭവിച്ചാലും നീ എന്നോടൊപ്പം വേണം. നമുക്ക് പോകാം. ഇനി കഷ്ടപ്പാടിന്റെ ദിവസങ്ങളായിരിക്കും. എല്ലാം സഹിച്ചു കൂടെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്യാമ ആ കൃഷ്ണവിഗ്രഹം ചേർത്ത് പിടിക്കുന്നു. എന്നിട്ട് താഴേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ രണ്ടുപേരും ആനന്ദനിലയത്തിന്റെ പടിയിറങ്ങി കൃഷ്ണനെയും കൊണ്ട് ശ്യാമയും വന്നു. രണ്ടുപേരും പോകുന്നത് അവരുടെ തന്നെ സ്കൂട്ടറിലാണ്. വളരെ സങ്കടത്തോടെയാണ് അവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. എല്ലാത്തിനും കുറ്റക്കാരിയായി വസുന്ധരയും. അങ്ങനെ അവർ പോയത് ഒരു കടൽ തീരത്തേക്കാണ്. കടൽ തീരത്തേക്ക് കടലിലേക്ക് നോക്കിയിരിക്കുകയാണ് രണ്ടുപേരും. കണ്ണീരോടെ ഇരിക്കുകയാണ് അഖിൽ. ശ്യാമ അഖിലിനെ സമാധാനിപ്പിക്കുന്നു. സാറ് വിഷമിക്കല്ലേ, അവിടെ അമ്മ വീട്ടിൽ സാരി എടുത്തെറിഞ്ഞപ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിയതുപോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കെന്തോ ഒരു പ്രത്യേക ധൈര്യം കിട്ടിയതുപോലെ. അഖിൽ പറയുന്നു, വീട്ടിൽ നിന്നിറങ്ങിയതിൽ എനിക്ക് ഒട്ടും വിഷമമില്ല. ഇനിയും അവിടെ നിന്നെങ്കിൽ എനിക്ക് സ്വയം കുറ്റം തോന്നിയുള്ളൂ. ഞാനിപ്പോൾ ഒന്ന് സങ്കടപ്പെട്ടത് നിന്നെക്കുറിച്ച് ആലോചിച്ചാണ്. ശ്യാമ പറയുന്നു, സാർ, സാറിനോളം വലുതല്ല എനിക്കൊന്നും. സാറിൻ്റെ കൂടെ ഉണ്ടായാൽ മാത്രം മതി, മറ്റൊന്നും എനിക്ക് വേണ്ട. അത് കേട്ട് ശ്യാമയുടെ കയ്യിൽ പിടിച്ച് അഖിൽ പറയുന്നു, അത് കേട്ടാൽ മാത്രം മതി എനിക്ക്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നൊരു ഹോട്ടലിൽ റൂം എടുക്കാം. ബാക്കി എന്ത് ചെയ്യണമെന്ന് അവിടെ ഇരുന്ന് തീരുമാനിക്കാം. നമുക്ക് വിവേകിനെ ഒന്ന് വിളിച്ച് പറഞ്ഞാലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വിവേക് യൂറോപ്പിലാണ്, 4 മാസം കഴിഞ്ഞേ വരൂ. അത് മാത്രമല്ല, നമ്മുടെ ഈ പ്രശ്നങ്ങൾ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. നമുക്കൊരു ഹോട്ടൽ കണ്ടുപിടിക്കാം. നമ്മുടെ വിലയ്ക്ക് റൂം കിട്ടുന്ന കുറച്ച് ഹോട്ടലുണ്ട്, അവിടേക്ക് പോകാം നമുക്ക്. AC ഒന്നും ആയിരിക്കില്ല, തനിക്ക് പ്രയാസം തോന്നരുത് എന്ന് അഖിൽ പറയുന്നു. സർ, ഇത് കേൾക്കുമ്പോഴാണ് എനിക്ക് പ്രയാസം. ഞാൻ AC-യിൽ ജനിച്ച ആളല്ല എന്ന് ശ്യാമ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും പോകുന്നു. എന്നാൽ സ്കൂട്ടറിലേക്ക് കയറാൻ പോകുന്ന നിമിഷമാണ് അവിടെ വാസുദേവനും അരവിന്ദനും നിൽക്കുന്നത് ശ്യാമയും അഖിലും കാണുന്നത്. വാസുദേവൻ പറയുന്നു, കാര്യങ്ങളൊക്കെ അറിഞ്ഞു മോനെ, അമൃത വിളിച്ച് പറഞ്ഞിരുന്നു, നിങ്ങൾ വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അച്ഛാ അരവിന്ദേട്ടാ, നിങ്ങൾ വിഷമിക്കണ്ട, ഞങ്ങൾ ഏതെങ്കിലും ഹോട്ടലിൽ റൂം എടുക്കാം, നിങ്ങൾ പൊയ്ക്കോ എന്ന് അഖിൽ പറയുന്നു.
അതെ അച്ഛാ, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനും പ്ലാൻ ചെയ്യാനുമുണ്ട് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ വാസുദേവൻ പറയുന്നു, എന്തൊക്കെയായാലും മക്കളെ, നിങ്ങളെ ഞാൻ ഇന്ന് എങ്ങോട്ടും വിടില്ല, നമുക്ക് വീട്ടിലേക്ക് പോകാം. നിങ്ങൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ചിരുന്നു, അതാ ഇങ്ങോട്ടേക്ക് വന്നത്, ബാ എന്ന് അരവിന്ദൻ പറയുന്നുണ്ട്. എന്നാൽ അവർ രണ്ടുപേരും വരുന്നില്ല എന്ന് പറയുന്നുണ്ട്. മോനെ, മകളും ഭർത്താവും ഈ നിലയിലാണെന്ന് അറിയുമ്പോൾ ഒരു അച്ഛന്റെ നെഞ്ചിലെ തീ ഊഹിക്കാൻ കഴിയുമല്ലോ നിങ്ങൾക്ക്. മോനെ, ഈ അച്ഛന്റെ അപേക്ഷയാണ്, മക്കൾ വരണമെന്ന് അഖിലിന്റെ കയ്യിൽ പിടിച്ച് സ്നേഹത്തോടെ വാസുദേവൻ പറയുന്നു. ഒടുവിൽ ശ്യാമ അതിന് സമ്മതിക്കുന്നുണ്ട്. അഖിലിനോട് പറയുന്നു, സാർ നമുക്ക് പോവാമെന്ന്. ശരി അച്ഛാ, എങ്കിൽ ഞങ്ങൾ വരാമെന്ന് അഖിലും സമ്മതിക്കുന്നു. അങ്ങനെ അതേസമയം വീട്ടിലാണെങ്കിൽ ദേവകി ഇങ്ങനെ ടെൻഷനോടെ ഇരിക്കുന്നു. ഈശ്വര, അവരെ കാണുന്നില്ലല്ലോ, ഇനി അഖിലിനെ മോളെ കാണാൻ കഴിഞ്ഞില്ലേ എന്നൊക്കെ ഇങ്ങനെ ടെൻഷനോടെ ആലോചിച്ച് വാതിൽ തന്നെ നിൽക്കുന്നുണ്ട്. ജയന്തി അവിടേക്ക് വന്നു. ജയന്തിയും അപ്പവും കൂടെ തന്നെയുണ്ട്. പെട്ടെന്ന് തന്നെ സ്കൂട്ടറിൽ അവിടെ എത്തുകയാണ് അഖിലും ശ്യാമയും. മറ്റൊരു സ്കൂട്ടറിൽ വാസുദേവനും അരവിന്ദനും ഉണ്ട്. മോളെ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് അമ്മ പോയി മോളെ കെട്ടിപ്പിടിച്ചിരിക്കുന്നു. എന്നാൽ ഇതൊക്കെ കണ്ട് പുച്ഛത്തോടെ നിൽക്കുകയാണ് ജയന്തി. ഇവര് കുറച്ച് ദിവസം നമ്മളോടൊപ്പം താമസിക്കാൻ വന്നു, അങ്ങനെ കരുതിയാ മതി എന്ന് വാസുദേവൻ പറയുന്നുണ്ട്. രണ്ടു നാൾ ദിനം കൊണ്ട് ഒരുത്തനെ എന്ന് പറയുന്ന പാട്ടെ എന്ത് കറക്റ്റാണ്. ഒരു കമ്പനിയുടെ തലപ്പത്തിരുന്ന രണ്ടുപേരാണ്, ദേ ഇപ്പോ തലയും കുത്തി തലയും കുത്തി താഴെ എന്ന് പരിഹാസത്തോടെ സംസാരിക്കുകയാണ് ജയന്തി അവരോട്. അത് കേട്ട് അഖിൽ പറയുന്നു, ആര് തലയും കുത്തി വീണു, ആരും വീണിട്ടില്ല. അമ്മേ അച്ഛാ, ഞാൻ നാളെ തന്നെ പുതിയ ജോലിക്ക് ട്രൈ ചെയ്യും. വർമ്മ സ്പൈസസിന്റെ തലപ്പത്തിരുന്ന ആളാണ് ഞാൻ. എന്തായാലും ശ്യാമ ഉടൻ ജോലിക്ക് പോകുന്നില്ല എന്നും അഖിൽ അവരോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.